ഇന്ത്യയും റഷ്യയും അടുത്ത സുഹൃത്ത് രാജ്യങ്ങളാണ്. വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ടും ഇന്ത്യക്ക് നല്ല ബന്ധമുണ്ട്. ഈ അടുത്തിടെ ഫ്രാൻസുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം ആ, ശക്തിപ്പെട്ടതും ടെക്നോളജി കൈമാറ്റം, അതുപോലെ തന്നെ യുദ്ധവിമാനങ്ങളുമായി ബന്ധപ്പെട്ട അടക്കമുള്ള വിഷയങ്ങളിൽ കൂടുതൽ ശക്തമായ കരാറുകൾ രൂപപ്പെട്ടതുമൊക്കെ വെസ്റ്റേൺ മീഡിയ നല്ല രീതിയിൽ തന്നെ ആഘോഷിക്കുന്നുണ്ട്. അമേരിക്കൻ മാധ്യമങ്ങൾ ഇക്കാര്യത്തിൽ മുന്നിലാണ്. റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്ത്യ റഷ്യയിൽ നിന്ന് പതിയെ പതിയെ അകലുകയാണ്, ഡിഫൻസ് കോർപ്പറേഷന്റെ കാര്യത്തിൽ ഇന്ത്യക്ക് വെസ്റ്റേൺ രാജ്യങ്ങളുമായിട്ട് ഡീൽ ചെയ്യാനാണ് ഇപ്പോൾ താല്പര്യം, റഷ്യയിൽ നിന്ന് പതിയെ ഇന്ത്യ അകലം പാലിക്കുന്നുണ്ട് എന്ന തരത്തിലുള്ള വാർത്തകൾ പ്രസിദ്ധീകരിച്ചു. ഇക്കാര്യത്തിൽ ഇന്ത്യ പ്രതികരിക്കുന്നതിന് മുമ്പ് മോസ്കോയുടെ പ്രതികരണം എത്തിയിരിക്കുകയാണ്. ഇന്ത്യയുമായിട്ടുള്ള ബന്ധം വളരെ ശക്തമായി തന്നെ ഉണ്ടാകുമെന്നും ഇനിയുള്ള കുറെ പതിറ്റാണ്ടുകളും അത് അങ്ങനെ തന്നെ തുടരുമെന്നും ഒരല്പം പോലും ഈ ബന്ധത്തിൽ വിള്ളൽ വീഴുകയോ ആരും പിന്നോട്ട് പോവുകയോ ചെയ്തിട്ടില്ല എന്നും പ്രതിരോധ രംഗത്തുള്ള സഹകരണം ഇനിയും തുടരുമെന്നും അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള അടിസ്ഥാനരഹിതമായ വാർത്തകൾ പ്രചരിപ്പിച്ച് ഇന്ത്യയെ തങ്ങളിൽ നിന്ന് അകറ്റാമെന്ന് ആരും വ്യാമോഹിക്കേണ്ട എന്നുമാണ് റഷ്യയുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. റഷ്യയുടെ foreign minister, deputy foreign minister തന്നെ ഇക്കാര്യത്തിൽ പ്രതികരണവുമായിട്ട് എത്തിയത് വളരെ ശ്രദ്ധയോടെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം ഇങ്ങനൊരു വാർത്ത വന്നത് ഒരു മാധ്യമത്തിലാണ്. ഒരു മാധ്യമത്തിൽ വന്ന വാർത്തയെ പോലും വളരെ പെട്ടെന്ന് തന്നെ റഷ്യ റെസ്പോണ്ട് ചെയ്തിരിക്കുകയാണ്. കാരണം ഇന്ത്യ അവർക്ക് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണറാണ് എന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. ഇന്ത്യയും റഷ്യയും തമ്മിൽ ശക്തമായ ഡിഫൻസ് കോപ്പറേഷൻ ഉണ്ട്. നമ്മൾ ഇപ്പോൾ കൂടുതലായിട്ട് റഷ്യൻ യുദ്ധവിമാനങ്ങളെ ആശ്രയിക്കുന്നത് കുറച്ചു എന്നത് സത്യമാണ്. കാരണം മിഗ് സീരീസിൽപ്പെടുന്ന യുദ്ധവിമാനങ്ങളൊന്നും വേണ്ടത്ര നമുക്ക് ഗുണം ചെയ്തിട്ടില്ല എന്നും നമുക്കറിയാം. പലതിനും കാലപ്പഴക്കമുണ്ട്. ടെക്നോളജിയും അമേരിക്കൻ ടെക്നോളജിയുമായിട്ടും വെസ്റ്റേൺ രാജ്യങ്ങളുടെ ടെക്നോളജിയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഒരല്പം കാലപ്പഴക്കം ചെന്നത് തന്നെയാണ്. പക്ഷേ ഇപ്പോഴും ഇന്ത്യൻ വ്യോമസേനയുടെ പ്രധാന യുദ്ധവിമാനങ്ങൾ S U thirty M K I എന്ന് പറയുന്ന യുദ്ധവിമാനങ്ങളാണ്. ഈ എസ് യു തേർട്ടി എന്ന് പറയുന്നത് നമ്മൾ റഷ്യയിൽ നിന്ന് വാങ്ങുന്ന യുദ്ധവിമാനങ്ങളാണ്. അതോടൊപ്പം തന്നെയാണ് നമ്മളിപ്പോൾ ഫ്രാൻസിൽ നിന്ന് റഫേൽ യുദ്ധവിമാനങ്ങൾ വാങ്ങിയിരിക്കുന്നത്. ഈ റഫേൽ യുദ്ധവിമാനങ്ങൾ എല്ലാ ടെറൈനിലും യൂസ് ചെയ്യാൻ പറ്റുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ള കാലാകാലങ്ങളായിട്ട് കഴിവ് തെളിയിച്ചിട്ടുള്ള ഒരു യുദ്ധവിമാനമാണ്. സോ ഈ ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു പക്ഷേ റോയിട്ടേഴ്സ് അടക്കമുള്ള മാധ്യമങ്ങൾ ഇന്ത്യ ഇങ്ങനെ മാറി ചിന്തിക്കുന്നു അല്ലെങ്കിൽ പതിയെ അകലം പാലിക്കുന്നു എന്നൊക്കെ പറയുന്നത്. പക്ഷെ ബില്യൺ കണക്കിന് ഡോളറിന്റെ ഒരു കരാറ് നമ്മൾ ഈ റഷ്യയുമായിട്ട് സൈൻ ചെയ്തിട്ട് കുറച്ച് നാളുകളെ ആയിട്ടുള്ളൂ. അത് എസ് ഫോർ ഹൺഡ്രഡ് എന്ന് പറയുന്ന ഡിഫൻസ് സിസ്റ്റമാണ്, വ്യോമ പ്രതിരോധ സംവിധാനമാണ്. അപ്പോൾ ഈ വിധത്തിൽ വലിയ കരാറുകൾ നമുക്ക് ഓൾറെഡി റഷ്യയുമായിട്ടുണ്ട്, റണ്ണിങ് കരാറുകൾ വേറെയുമുണ്ട്. അപ്പോൾ ഇതൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇന്ത്യ ഫ്രാൻസുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നത്. ഓഫ് കോഴ്സ് നമുക്കറിയാം യു എസുമായിട്ടും ഇന്ത്യ ഡിഫൻസ് രംഗത്ത് സഹകരിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, പല കരാറുകളും രൂപപ്പെട്ടു കഴിഞ്ഞു. സോ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തിനെ മാത്രം ആശ്രയിക്കുക എന്നതിൽ നിന്ന് ഇന്ത്യ മാറിയിട്ടുണ്ട് എന്നത് സത്യം തന്നെയാണ്. അതേ സമയത്ത് തന്നെ റഷ്യയുമായിട്ടുള്ള ഇന്ത്യയുടെ വ്യാപാരം എവിടെയും കുറച്ചിട്ടില്ല എന്ന് മാത്രമല്ല, റഷ്യ എക്കണോമിക്കലി വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത്. നമുക്കറിയാം ലോകരാജ്യങ്ങൾ റഷ്യക്കെതിരെ ഉപരോധം ഏർപ്പെടുത്തിയ സമയത്തും ലോകത്തെ പ്രതിഷേധങ്ങൾ ഉണ്ടായിട്ടും അത് വകവയ്ക്കാതെയാണ് ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങിയത്. അപ്പൊ ഇത് കാരണം റഷ്യക്ക് തീർച്ചയായിട്ടും ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി അത് കീപ്പ് ചെയ്യാനായിട്ട് സാധിച്ചു. അവരെ ഉപരോധം നേരിട്ട് ബുദ്ധിമുട്ടിയ സമയത്ത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ആ നീക്കം അവരെ വളരെയധികം സഹായിച്ചിട്ടുണ്ട്. അതായത് റഷ്യയുമായിട്ടുള്ള ബന്ധം ഇന്ത്യ നിലനിർത്തുന്നുണ്ട്, വ്യാപാരത്തിലും വലിയ വർധന ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് ഇന്ത്യ കൂടുതൽ രാജ്യങ്ങളുമായിട്ട് പ്രതിരോധ രംഗത്ത് സഹകരിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ത്യ തദ്ദേശീയമായിട്ട് ആയുധങ്ങൾ ഡെവലപ്പ് ചെയ്യാനും തീരുമാനിച്ചിരിക്കുന്നു. ഇപ്പൊ ഫ്രാൻസുമായിട്ട് നമ്മുടെ കരാർ വളരെ മികച്ചതാണ്. ഈ പറയുന്ന റഫേൽ യുദ്ധവിമാനങ്ങളടക്കം ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്ന തരത്തിലുള്ള വലിയ പദ്ധതികളാണ് അവിടെ ഉള്ളത്. സോ അത് കാലഘട്ടത്തിന്റെ അനിവാര്യതയാണ്. നമുക്ക് ഒരു രാജ്യത്തിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റില്ല. എല്ലാ സാധ്യതകളും ഗവൺമെന്റ് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുത്തും. മാത്രമല്ല, ഇന്ത്യക്ക് തരുന്നത് പോലെയോ അതിനേക്കാൾ കൂടുതലോ ടെക്നോളജിയും ആയുധങ്ങളുമൊക്കെ russia ചൈനയ്ക്കും കൊടുക്കുന്നുണ്ട്. സോ നാളെ ചൈനയുമായിട്ടൊരു യുദ്ധം ഉണ്ടാവുന്ന സമയത്ത് ഒരു ന്യൂട്രൽ സ്റ്റാൻഡ് എടുക്കുക എന്നതിനപ്പുറം റഷ്യക്ക് ഒരിക്കലും ഒരു പക്ഷത്തേക്ക് ചേരാൻ പോലും പറ്റില്ല. ആ സമയത്ത് തീർച്ചയായിട്ടും നമുക്ക് വിവിധ രാജ്യങ്ങളുമായിട്ടുള്ള സഹായം വേണം. അത് യുദ്ധം ചെയ്യാനല്ല, മറിച്ച് ആയുധങ്ങൾ അടക്കമുള്ളവ വേണ്ടി വന്നാൽ തീർച്ചയായിട്ടും നമുക്ക് ആ സഹായം ആവശ്യമാണ്. അതിന് മികച്ച പ്രതിരോധ ബന്ധങ്ങൾ ആവശ്യമാണ്. അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ russia മൗനം പാലിച്ചിരുന്നു എന്ന് നമുക്കറിയാം. അപ്പൊ അതുപോലെ ഇനിയും നാളെ ഒരു സംഭവം ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് വ്യത്യസ്തങ്ങളായ ടെക്നോളജി ആവശ്യമാണ്, തദ്ദേശീയമായി നിർമ്മിക്കുന്ന ആയുധങ്ങൾ വേണം, എല്ലാ സാധ്യതകളും നമ്മൾ പ്രയോജനപ്പെടുത്തുകയും വേണം. russia മാത്രം നമ്മൾ ഡിപ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും റഷ്യൻ ടെക്നോളജി തന്നെയാണ് പരിഷ്കരിച്ച് ചൈന ഉപയോഗിക്കുന്നത്. സോ അതിനെ പ്രതിരോധിക്കാൻ അവർക്ക് എളുപ്പമായിരിക്കും. പക്ഷേ ഇന്ത്യ വെസ്റ്റേൺ രാജ്യങ്ങളുടെ ടെക്നോളജി, തദ്ദേശീയമായി ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജി, ഇതെല്ലാം വേണ്ട വിധത്തിൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ ചൈനയെ പോലുള്ള രാജ്യങ്ങൾക്ക് കഴിയാതെ വരും. കാരണം അത് കുറെ കൂടി ചൈനയ്ക്ക് അന്യമായ ടെക്നോളജിയാണ്. പക്ഷേ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഇന്ത്യ റഷ്യയുമായിട്ടുള്ള പ്രതിരോധ ബന്ധത്തെയോ അല്ലെങ്കിൽ വ്യാപാര ബന്ധത്തെയോ എവിടെയും വില കുറച്ച് കാണില്ല. അത് നമ്മുടെ വിദേശകാര്യ മന്ത്രിയായിട്ടുള്ള എസ് ജയശങ്കർ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വെസ്റ്റേൺ മീഡിയാസിന്റെ മുന്നിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, russia നമുക്ക് സ്പെഷ്യലാണ്. പല രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധങ്ങൾ കഴിഞ്ഞ പതിറ്റാണ്ടുകളിൽ ഏറ്റക്കുറച്ചിലുകൾ സംഭവിച്ചപ്പോഴും ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു തരി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റമുണ്ടാവുകയോ വിശ്വാസക്കുറവുണ്ടാവുകയോ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ആ ബന്ധത്തിന്റെ പ്രത്യേകത എന്ന് എസ് ജയശങ്കർ അർദ്ധശങ്കയ്ക്കിടയില്ലാതെ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സ്റ്റാൻഡ് ഇക്കാര്യത്തിൽ ക്ലിയർ ആണ്. പക്ഷേ എന്നിരുന്നാലും ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തെ കൂടെ നിർത്താൻ ഒരു മത്സരം എന്നതുപോലെയാണ് യു എസ്, വെസ്റ്റേൺ രാജ്യങ്ങൾ, റഷ്യയുമൊക്കെ ഇപ്പോൾ കാണിക്കുന്നത്. അതായത് russia പറയുന്നു ഇന്ത്യ ഞങ്ങളുടെ ഒപ്പമാണെന്ന്, യു എസ് പറയുന്നു ഞങ്ങളുടെ ഒപ്പമാണെന്ന്, വെസ്റ്റേൺ രാജ്യങ്ങളും പറയുന്നു അവരുടെ ഒപ്പമാണെന്ന്. അപ്പൊ ഈ തരത്തിൽ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്തിന്റെ ഒരു നിലപാടിന് വലിയ രീതിയിലുള്ള പ്രാധാന്യം ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നു എന്നത് ഒരു ഇന്ത്യക്കാരനെന്ന നിലയിൽ നമുക്കൊക്കെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്തിന്റെ പിന്തുണയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ഈ രാജ്യവുമായിട്ടുള്ള ട്രേഡിന് വേണ്ടിയിട്ട് ഈ രാജ്യവുമായിട്ട് കരാറുകൾ ഉണ്ടാക്കാനൊക്കെ പല രാജ്യങ്ങളും മത്സരിക്കുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഒരു സഡൻ റിയാക്ഷൻ റഷ്യയുടെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നത്. റോയിട്ടേഴ്സ് എന്ന് പറയുന്ന ഒരു മാധ്യമം ഇപ്പോൾ ഒരു അമേരിക്കയിലെ ഒരു പ്രധാനപ്പെട്ട മാധ്യമമാണെങ്കിൽ കൂടി ഒരു മാധ്യമത്തിന്റെ ഒരു വാർത്ത വന്നതിന് ഉടൻ തന്നെ russia പ്രതികരിക്കുമ്പോൾ ഇന്ത്യ അത്രത്തോളം അവർക്ക് പ്രിയപ്പെട്ടതാണ് അല്ലെങ്കിൽ പ്രധാനപ്പെട്ടതാണ് എന്നതാണ് നമ്മൾ കാണേണ്ടത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.